നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, ഈ നല്ല പ്രഭാതത്തിനായിട്ട് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വി ബി എസ് ആയി അങ്ങയുടെ പാദപീഠത്തിൽ ഞങ്ങൾക്കണയുവാൻ അങ്ങ് സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. ഈ വിശുദ്ധ ദിവസം വചനവുമായിട്ട് അടിയൻ നിൽക്കുന്നു അപ്പാ. കേൾവിക്കാരായ അങ്ങയുടെ മക്കളുടെ ഹൃദയത്തിലെ ധ്യാനം അങ്ങയ്ക്ക് മാത്രം പ്രസാദകരമായിരിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. യേശുപ്പച്ചന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സുവർണ ജൂബിലി നിവ നിറവിലായിരിക്കുന്ന അഭിവന്ദ്യ റൈറ്റ് റെവറൻ Thomas Samuel തിരുമേനി, എത്രയും സ്നേഹവും ബഹുമാനവുമുള്ള Rev. Alex P Oommen അച്ഛൻ, Rev. Thomas Mathew അച്ഛൻ, ടി ഒ ഉമ്മൻ അച്ഛൻ, Saint Thomas C S I Church Tholassery ഇടവക ഇടവകാംഗങ്ങൾ, കമ്മിറ്റി മെമ്പേഴ്സ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ, അധ്യാപകർ, അവരുടെ മാതാപിതാക്കൾ, എല്ലാവരോടും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ദൈവത്തിൻ്റെ വൃക്ഷം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ബി എസ് പഠന വിഷയം. ഒന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തെ ആധാരമാക്കി വികസിപ്പിച്ചതാണ് ഈയൊരു ചിന്താവിഷയം. വാക്യം ഇപ്രകാരമാണ്, എല്ലാവർക്കും അറിയാം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. And he shall be like a tree planted by the rivers of water, that brings forth his fruit in his season. His leaf also shall not wither, and whatsoever he doth shall prosper. വൃക്ഷം അല്ലെങ്കിൽ മരം എന്നതിൻ്റെ പ്രത്യേകത, വളരെ ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റെം ഉണ്ടാവും, അതിന് തടി എന്ന് നമ്മൾ പറയും. അതിൽ നിന്നും ബ്രാഞ്ചസ് ഉണ്ടാവും, ബ്രാഞ്ചസ് ബ്രാഞ്ചസിൽ ലീവ്സ് ഉണ്ടാവും. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള തടിയുണ്ട്. ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള റൂട്ട്സ് ഉണ്ട്, ഡീപ്പ് റൂട്ട്സ് ഉണ്ട്. അതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഈ ചൂടുകാലത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ടറിയാം, വൃക്ഷങ്ങൾ തണൽ നൽകുന്നു, അറ്റ്മോസ്ഫിയറിക് എയർ പ്യൂരിഫൈ ചെയ്യുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നു, ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. മാത്രവുമല്ല, ആയുസ് കൂടുതലുള്ളതാണ് വൃക്ഷങ്ങൾ, ആയുസ് കൂടുതലുള്ള സസ്യങ്ങളാണ് വൃക്ഷങ്ങൾ.
എന്തുകൊണ്ട് ഈ ഒരു വിഷയം എടുത്തു എന്നുള്ളത് നമുക്കിതിനോടകം മനസ്സിലായി കാണും. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്, മെഡിസിനലായിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി എട്ട് മരങ്ങളെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചു. അതിനോടനുബന്ധിച്ച് ഓരോ ബൈബിൾ കഥാപാത്രവും മിഷണറിമാരെയും ഞങ്ങൾ പരിചയപ്പെട്ടു. ഒന്നാം ദിനം ഞങ്ങൾ പഠിച്ചത് ഖദിരമരത്തെ കുറിച്ചാണ്, അക്കേഷ്യ ട്രീ. ഇസ്രായേൽ ദേശത്ത് മാത്രം കാണപ്പെടുന്ന ഒരു തരം വൃക്ഷമാണ് ഖദിരമരം. ധാരാളം മുള്ളുകളുണ്ട്. കാറ്റിൽ നീങ്ങുമ്പോൾ ഈ മുള്ളുകൾ ബ്രാഞ്ചസിനെ കുത്തി നോവിക്കും, അതിൽ നിന്ന് പശയുണ്ടാവും. വിജനമായ സ്ഥലത്ത് ഉണ്ടാവുന്ന മരമാണ് ഖദിരമരം. വരണ്ടതും വന്യ വന്യമായതുമായ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മരമാണ് ഖദിരമരം. വേരുകൾ വെള്ളം തേടിപ്പിടിച്ച് ആ ഒരു കാലാവസ്ഥയിൽ പോരാടി വളര വളരേണ്ടിയ വൃക്ഷമാണ് ഖദിരമരം. എന്നാൽ ബൈബിളിൽ ഖദിരമരത്തെ ഏറ്റവും വ്യക്തമായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് സമാഗമന കൂടാരം പണിയുവാനായിട്ട് ഉപയോഗിച്ച മരമെന്നാണ്. അതായത് ജോസഫിനെ പോലെ, യാക്കോബിൻ്റെ മകനായ ജോസഫിനെ പോലെ തനിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിലും ദൈവത്തോടുള്ള വിശ്വാസത്തിൽ വേരൂന്നി ആത്മീയ വളർച്ച പ്രാപിച്ച് സുശക്തമായി ജീവിതം നയിച്ച ജോസഫ്. ജോസഫിൻ്റെ ലൈഫിനെ കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. രണ്ടാം ദിനം ഞങ്ങൾ പഠിച്ചത് ബദാം വൃക്ഷത്തെക്കുറിച്ചാണ്, ആൽമണ്ട് ട്രീ. എത്ര കഠിനമായ കാലാവസ്ഥയിലും ബദാം വൃക്ഷം അവയോട് പോരാടി തകർന്നു പോകാതെ നിലനിൽക്കുന്നു. പാറക്കെട്ടുകൾ നിറഞ്ഞതും ജലസാന്നിധ്യം കുറവുള്ളതുമായ സ്ഥലത്താണ് ബദാം വളരുന്നത്. വിൻ്റർ സീസണിൽ എല്ലാ ലീവ്സും കൊഴിഞ്ഞു പോകും. നമ്മൾ ഓർക്കും ഇനി അതിൽ നിന്ന് ഫലമൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം വരുന്ന സ്പ്രിംഗ് സീസണിൽ എവിടുന്നൊക്കെയോ ചെറിയ നാമ്പുകൾ കിളി കിളിർക്കും, ഇലകളെല്ലാം പൂവിടും. ജീവിതത്തിൽ ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഒരു ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി. അവൻ്റെ ശരീരം, അവന് പേഴ്സണലായിട്ടുണ്ടായിരുന്ന എല്ലാ പൊസഷൻസും നഷ്ടമായി. എന്നാൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഇയ്യോബിനെ ദൈവം കരങ്ങളിൽ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രതീക്ഷാത്മകമായ ജീവിതം നൽകുന്ന, കാണിച്ചു തരുന്ന ഇയ്യോബിനെ നമുക്ക് കാണാൻ സാധിക്കും. എവിടെയൊക്കെയോ തകർന്നു പോയി, ഇനിയില്ല, ഇതിൻ്റെ അവസാനമായി എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് വലിയ ദൈവിക പ്രവൃത്തി കാണിച്ചു തന്ന ജോസഫിൻ്റെ ജീവിതം. മൂന്നാമതായിട്ട് ദേവദാരു വൃക്ഷമാണ് സെഡാർ ട്രീ. മെഡിസിനൽ ട്രീ ആണ്, സൗഖ്യത്തിനും വിശുദ്ധിക്കുമായി ഉപയോഗിക്കുന്നു. നമ്മളെയെല്ലാം വിശുദ്ധമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആത്മീയ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായ നെഹമ്യാവ് ഇതിനേറ്റവും നല്ല ഉദാഹരണമാണ്. യെരൂശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നത് കണ്ട് കരഞ്ഞ നെഹമ്യാവ്.
ഏറ്റവും ആഗ്രഹത്തോടെ ഉത്സാഹത്തോടെ മതിൽ പണിയണമെന്ന് ആഗ്രഹിച്ച് മുൻപോട്ട് വരുമ്പോൾ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഉറ്റ സുഹൃത്തുക്കൾ അവനെ പിന്തിരിപ്പിക്കുന്നതായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളത് കാണുന്നുമുണ്ട്. പക്ഷെ അവിടെയും ഇത് ദൈവ നിയോഗമാണ്, ദൈവഹിതമാണ് എന്നറിഞ്ഞുകൊണ്ട് അതിൽ നിന്നും പിന്മാറാതെ, അവരോട് ഒരു ദേഷ്യപ്പെട്ടൊരു വാക്കുപോലും സംസാരിക്കാതെ, സ്വർഗത്തിലെ യഹോവ ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും, അതിനാൽ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും എന്ന് പറഞ്ഞ നെഹമ്യാവാണ് ഈ ദിവസം ഞങ്ങൾ പഠിച്ചത്. നീ മാത്രം ആണ് എല്ലാം, യഹോവ മാത്രമാണ് എല്ലാം എന്ന തിരിച്ചറിവ് നെഹമ്യാവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നാലാം ദിനം ഞങ്ങൾ പഠിച്ചത് അത്തിവൃക്ഷത്തെക്കുറിച്ചാണ്, ഫിഗ് ട്രീ. മധുരവും സ്വാദുമുള്ള ഭാഗം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വാക്യത്തിൽ ഹിസ്കിയ രാജാവിൻ്റെ സൗഖ്യത്തിനായിട്ട് അത്തിപ്പഴക്കട്ട കൊണ്ടുവയ്ക്കുകയും അത് പരുവിന്മേലിട്ട് രാജാവിന് സൗഖ്യമായതിനെ പറ്റിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൃക്ഷം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ല ഫലമുള്ളതായിരിക്കണം. യേശു കർത്താവ് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ബൈബിളിൽ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, യേശു കർത്താവ് ബെഥാനിയിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴി വിശന്നിട്ട് വഴിയരികെ നിൽക്കുന്ന അത്തിവൃക്ഷത്തെ കണ്ട് ഫലമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അടുത്തു വരുമ്പോൾ ഇല മാത്രമല്ലാതെ ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥ. വേദന തോന്നി യേശു കർത്താവ് പറയുന്നുണ്ട്, ഇനി നിന്നിൽ നിന്നൊന്നും ഫലങ്ങൾ ഉണ്ടാവാതെ പോകട്ടെ. യേശു കർത്താവ് ആഗ്രഹിക്കുന്നത് അതാണ്, കർത്താവിൻ്റെ മക്കളിൽ നിന്ന് ആത്മാവിൻ്റെ ഫലങ്ങൾ. ആത്മാവിൻ്റെ ഫലങ്ങൾ ഏതൊക്കെയാ കുഞ്ഞുങ്ങൾ പറഞ്ഞേ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഏത് വേദഭാഗത്തിലാണ് ഇത് പറയുന്നത്? ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. Very good. ആത്മാവിൻ്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു ദൈവം. അഞ്ചാമതായിട്ട് ഞങ്ങൾ പഠിച്ചത് കരുവേലകത്തെക്കുറിച്ചാണ്. പർവ്വതദേശത്തിലും പർവ്വതങ്ങളുള്ള സ്ഥലങ്ങളിലും കടൽ തീരത്തും ഒരുപോലെ വളരാൻ കെൽപ്പുള്ള ഒരു മരമാണ് കരുവേലകം. മാത്രമല്ല സൗഖ്യദായകമായിട്ടുള്ളൊരു മരമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും നേത്രരോഗങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനുമെല്ലാം കരുവേലക വൃക്ഷം ഉപയോഗിക്കാറുണ്ട്. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിലെ മുടന്തനായ മനുഷ്യനെ സൗഖ്യമാക്കിയ കഥയാണ് ഇന്നിവിടെ നമ്മൾ കാണുന്നത്. അതിൽ പത്രോസും യോഹന്നാനും വ്യക്തമായിട്ട് ഉറപ്പായിട്ട് തീക്ഷ്ണതയോടെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. ശേഷം സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരെയും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. ആദ്യം എനിക്കുണ്ടാവണം, ആദ്യം ഞാൻ സൗഖ്യപ്പെടണം.
എനിക്കുണ്ടാവുന്നത് എന്തുമാവട്ടെ, യേശു, സൗഖ്യം, സ്നേഹം, ദൈവകരുണ, യേശു കർത്താവ് കാണിച്ചു തന്നിട്ടുള്ള ക്ഷമ, ഇതെല്ലാം എനിക്കാണ് ആദ്യമേ ഉണ്ടാവേണ്ടത്. എന്നാലേ എനിക്ക് മറ്റുള്ളവർക്കത് നൽകാൻ സാധിക്കുകയുള്ളൂ. സൗഖ്യദായക വൃക്ഷമായി എനിക്കും തീരാനാകുള്ളൂ. ആറാം ദിവസം ഞങ്ങൾ പഠിച്ചത് ഒലിവ് ട്രീയെക്കുറിച്ചാണ്. ഒലിവ് എന്ന് പറയുമ്പോഴേ നമുക്കെല്ലാം അറിയാം, അതിൻ്റെ എണ്ണ ഉപയോഗിച്ച് തിരിയൊക്കെ കത്തിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് തിരുനാളമായിട്ട് കത്താനായിട്ട് സഹായിക്കുന്ന എണ്ണ ഉപയോഗിക്കുന്നത് ഒലിവ് ട്രീയിൽ നിന്നാണ്. ഒലിവ് ട്രീയുടെ പ്രത്യേകത, ഏറ്റവും തണുപ്പുള്ള സീറോ ഡിഗ്രി തണുപ്പിലും അത് ഓവർകം ചെയ്യും. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് സ്വയം എരിഞ്ഞടങ്ങുന്ന ഒരവസ്ഥയെ പറ്റിയാണ്. യേശു കർത്താവ് നമുക്ക് കാണിച്ചു തന്നു, ഒരിക്കലും അവൻ്റെ ഒരു ആഗ്രഹമനുസരിച്ച് മാത്രമല്ല, ദൈവപിതാവിൻ്റെ ഹിതം. ഗത്സമന തോട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് നീക്കിത്തരണമേ എന്നവൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ പോലും അതും മാറ്റിവെച്ച് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം സ്നേഹിച്ച സ്നേഹം എന്തുമാത്രമുണ്ടെന്ന് പുത്രനായ യേശു കർത്താവിനറിയാം. അതുകൊണ്ടാണ് അവൻ്റെ ജീവിതം സ്വയം എരിഞ്ഞ് അടങ്ങിത്തീരുവാൻ ഏൽപ്പിച്ചു കൊടുത്തത് ആ കാൽവരി ക്രൂശിൽ. അതുപോലെ ക്രിസ്തുവെന്ന വെളിച്ചത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന, പ്രതിഫലിപ്പിക്കുന്ന ചെറിയ ചെറിയ തിരുനാളങ്ങളായി ആക്കി വയ്ക്കുന്ന ഓരോ ഇടങ്ങളിലും സ്വയം എരിഞ്ഞടങ്ങാനായിട്ടാണ് ഒലിവ് ട്രീയും നമ്മളോട് പറയുന്നത്. ഏഴാം ദിവസം ഞങ്ങൾ പഠിച്ചു മുന്തിരിവള്ളികളെക്കുറിച്ച്. വൃക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമാണ് മുന്തിരിവള്ളികൾ. എന്നാൽ അത് തീ കത്തിക്കാനും വീട്ടുപകരണത്തിനും ഒന്നും നമ്മൾ ഉപയോഗിക്കാറില്ല എങ്കിലും എത്ര നാളത് നിലനിൽക്കുന്നുവോ അത്രയും നാൾ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. എവർ ലാസ്റ്റിംഗ് ആണ് അതിൻ്റെ ഒരു ഫ്രൂട്ടിങ് പ്രോസസ്സ്. യേശു കർത്താവിൻ്റെ സ്വഭാവം പോലെ എത്രയൊക്കെ വട്ടം നമ്മൾ തെറ്റ് ചെയ്ത് വേദനിപ്പിച്ചാലും പോട്ടെ സാരമില്ല, ഞാനുണ്ട്, ഒരു നാളെ നിന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല, ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മാറോടണയ്ക്കുന്ന യേശു കർത്താവ്. അതേ യേശു കർത്താവിൻ്റെ സ്നേഹം തന്നെയാണ് നമ്മളിലും ഉളവാകേണ്ടത് എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. എട്ടാം ദിവസം ഞങ്ങൾ പഠിച്ചു പിച്ചുല വൃക്ഷത്തെക്കുറിച്ച്. പിച്ചുല വൃക്ഷം വൃക്ഷം എന്ന് പറഞ്ഞാലും ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള സ്റ്റെമ്മില്ല, ഒരു ചെറിയ ബുഷി ട്രീ ആണത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലീവ്സ് ഉള്ള ഒരു ട്രീ ആണ് പിച്ചുല വൃക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കഥാപാത്രം ഹാഗാറാണ്.
ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കറിയാം, കുഞ്ഞൊന്ന് വേദനിച്ചാൽ, ഒന്ന് തട്ടി താഴെ വീണാൽ എന്തുമാത്രം നോവും. പേരൻസിനെല്ലാവർക്കും അറിയാം. അതുപോലെ ഹാഗറിൻ്റെ കണ്ണുനീര്, മരുഭൂമിയിൽ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒഴുക്കിയ ആ ഒരു വലിയ കണ്ണുനീര്, കണ്ണുനീരിനെ മറികടക്കാത്തൊരു കർത്താവ് നമുക്കിന്ന് ജീവിക്കുന്നുണ്ട്. ഹാഗാർ അതാണ് പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഒരു പ്രതീക്ഷയുമില്ലാത്തടത്ത് നീരുറവകളെ തുറന്നു തരുന്ന കർത്താവ്. വേദനകളിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, ഒറ്റപ്പെടലിൽ കൂട്ടുകാരനായിട്ട്, കൂടപ്പിറപ്പായിട്ട്, അപ്പനായിട്ട്, അമ്മയായിട്ട് അടുത്ത് നിൽക്കുന്ന, കരച്ചിലിനെ തുരുത്തിയിൽ ശേഖരിക്കുന്ന ഒരു വലിയ ദൈവം. നിത്യതയിലേക്കുള്ള അവൻ്റെ ക്ഷണമാണത്. ഓരോ പ്രതിസന്ധിയിലും യേശു കർത്താവിൻ്റെ മുഖം കുറച്ചുകൂടി വ്യക്തമായി കാണാൻ, കുറച്ചുകൂടി അവനെ ഒന്ന് രുചിച്ചറിയാൻ, ഈ രുചിച്ചറിഞ്ഞ സ്നേഹത്തെ മറ്റുള്ളവരോടും കൂടി ഒന്ന് അറിയിക്കാൻ ദൈവം നമ്മളെ ആനയിക്കുന്നുണ്ട്. ഇത്രയും വൃക്ഷങ്ങളിൽ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ രണ്ട് കാര്യം ഇത്രയേ ഉള്ളൂ: വേരൂന്നിയതും പോരാടിയതും. ആത്മീയമായി ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് യേശു കർത്താവ് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. പോരാടുക, ദൈവവചനത്തിൽ വേരൂന്നുക. ഞങ്ങൾ വി ബി എസിൽ പഠിച്ചൊരു പാട്ടുണ്ട്, മണ്ണിലുറച്ചൊരു വൃക്ഷം പോൽ വചനത്തിൽ നാം വേരൂന്നി വളർന്നു പടർന്നു ഉയർന്നു നാം സ്നേഹത്തണലുകളെ കീടാം. ഞാനൊരു വൃക്ഷം, ദൈവത്തിൻ്റെ വൃക്ഷം, ഞാനൊരു വൃക്ഷം, ദൈവത്തിൻ്റെ വൃക്ഷം, ഞാനൊരു വൃക്ഷം, ദൈവത്തിൻ്റെ വൃക്ഷം, ഞാനൊരു വൃക്ഷം, ദൈവത്തിൻ്റെ വൃക്ഷം. ദൈവവചനത്തിൽ വേരൂന്നിയെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ടുള്ളൊരു ജീവിതം സാധ്യമാവത്തുള്ളൂ. നമ്മുടെ ഈ കുഞ്ഞു മക്കളെയൊക്കെ യേശു കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ആനയിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു ദൗത്യമാണ്. അതിൽ ഓരോരുത്തരും ഒരു ചെറിയ റോളായിട്ടുള്ള ഡയറക്ടർ മാത്രമാണ്, അല്ലെങ്കിൽ ചെറിയൊരു റോള് മാത്രമേ ഡയറക്ടറിനുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പേരൻസിന്, ടീച്ചേഴ്സിന്, ഇവിടെ ഇരിക്കുന്ന ക്വയർ ലീഡേഴ്സിന് എല്ലാവർക്കും ഉണ്ട്. യേശു കർത്താവ് എല്ലാവരെയും ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ് ക്രിസ്തുവിലേക്ക് ആനയിക്കുക. ആദ്യമേ നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിനോടുള്ള ആ ഒരു സ്നേഹമുണ്ടായിരിക്കണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം വചനത്തിൽ വേരൂന്നിയ ജീവിതം, എന്തിനും ഏതിനും. ഇയ്യോബ് പറഞ്ഞൊരു വാക്യമുണ്ട്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും. എത്രത്തോളം വിശ്വാസം ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ് താൻ ചാരത്തിലിരുന്ന് വ്രണം ചൊറിഞ്ഞെടുക്കുമ്പോഴും എങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ വിശ്വാസം അതിനെ നമ്മളെ പ്രാപ്തരാക്കും. പോരാടുക, ദൈവകരങ്ങളിൽ നമ്മെ നമ്മെ തന്നെ സമർപ്പിക്കുക. ഈ വി ബി എസ്സിൽ ഏറ്റവും അധികമായിട്ട് എന്നെ സ്നേഹിച്ച എൻ്റെ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. യേശുപ്പച്ചൻ നിങ്ങളുടെ കൂടെയുണ്ട്, വേറെ ആരും കൂടെ ഇല്ലെങ്കിലും. ഒറ്റപ്പെടാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുമ്പോൾ ചിലപ്പോൾ പപ്പയും അമ്മയൊക്കെ കൃത്യസമയത്ത് ഒന്ന് പെട്ടെന്നൊന്ന് അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോഴും കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ യേശുപ്പച്ചൻ കൂടെയുണ്ട്. ഈ ബൈബിള് നിങ്ങളെപ്പോഴും കൂടെ കരുതണം. എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ബൈബിളൊന്ന് തുറന്ന് വായിച്ചാൽ മാത്രം മതി. യേശു കർത്താവ് വാക്യത്തിലൂടെ നിങ്ങളോട് സംസാരിക്കും. യേശു കർത്താവിൻ്റെ സ്വരം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, നീ നൽകിയവയ്ക്ക് മാത്രമേ പകരം നൽകാനാവാത്തതായി എന്തെങ്കിലുമുള്ളൂ. നീ മാത്രമേ നൽകിയതിന് കണക്ക് പറയാത്തതായിട്ടുള്ളൂ. സൗജന്യമായി നീ എല്ലാം നൽകിയിട്ടും ആത്മനിന്ദയുടെ കുരുക്കിൽ ഞങ്ങൾ പെട്ടുപോകാതിരിക്കാനായി നീ അതിനെയെല്ലാം കൃപയെന്ന് വിളിക്കുന്നു, നിന്റെ സ്നേഹമെന്ന് വിശേഷിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ജീവിതം മൺപാത്രം മെനയണമേ നാഥ എന്നെ, ഈ ജീവിതം മൺപാത്രം മെനയണമേ നാഥ എന്നെ, എന്നുള്ളിൽ ഭാവം നന്മയായി തീരാൻ വേറാരുമില്ലീ ഭൂവിൽ. അണയുന്നിതാ തവ പാദാന്തികേ സമർപ്പണം ചെയ്യുന്നു എന്നായുസും നാഥ അലിയൂ എൻ ജീവനിൽ, നാഥ അലിയൂ എൻ ജീവനിൽ. ഞങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, ഈ നല്ല വിശുദ്ധ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു യേശുപ്പച്ച. കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിൽ വരുമ്പോൾ കർത്താവ് ഏറ്റവും സ്നേഹത്തോടെ നീ മാറോടണയ്ക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു യേശുപ്പച്ച. ഇന്നീ ആരാധനയിൽ പങ്കെടുക്കുന്നവരിൽ ആരെങ്കിലും സങ്കടത്തോടെ, ദുഃഖത്തോടെ, വിഷമത്തോടെ യേശുപ്പച്ച അങ്ങയുടെ പാദപീഠത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നീ അവിടുന്ന് ആശ്വാസം പകരണമേ, നീ അവിടുന്ന് ധൈര്യം നൽകണമേ അപ്പാ. പ്രത്യേകിച്ചും ഞങ്ങളുടെ അച്ഛനായി കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിക്കണമേ നാഥ, എല്ലാവിധ നന്മകളാലും നിറയ്ക്കണമേ കർത്താവേ. സൺഡേ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കായിട്ടും വി ബി എസിലെ എല്ലാ അധ്യാപകർക്കായിട്ടും കുഞ്ഞുങ്ങൾക്കായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ, ഭാവിയിൽ, കുടുംബജീവിതത്തിൽ എപ്പോഴും നീ അവിടുന്ന് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ ഒരു ഡയറക്ടറായി നീ അവിടുന്ന് നിർത്തിയതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കുറവുകളേറെ ഉണ്ടെങ്കിലും അപ്പാ അങ്ങയുടെ ശക്തി അടിയൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ നല്ലൊരവസരം അവിടുന്ന് നൽകിയതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങളോടൊപ്പമായിരിക്കുന്ന എല്ലാ അച്ഛന്മാർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ സഭയിൽ നിന്ന് അങ്ങയുടെ സുവിശേഷ വേലയിലേക്ക് സ്വയം ഏൽപ്പിച്ചു കൊടുത്ത എല്ലാ അച്ഛന്മാരെയും കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എവിടെയായിരുന്നാലും കർത്താവെ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും കടൽ കടന്നെത്തുന്ന അങ്ങയുടെ പ്രാർത്ഥനയുടെ പ്രൊട്ടക്ഷൻ അപ്പ അവരെ അവിടുന്ന് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഗ്നിമേഘത്തൂണുകളായിട്ട് നീ അവരെ കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുപ്പച്ച. കർത്താവെ, പ്രാർത്ഥനയിൽ വന്നുപോയ കുറവുകളോ കർത്താവ് മെസ്സേജിൽ വന്നുപോയ കുറവുകളോ ഒന്നും അവിടുന്ന് കണക്കിടരുതേ. എല്ലാ കുഞ്ഞുങ്ങളെയും ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു യേശുപ്പച്ചൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എനിക്കിന്നിവിടെ ഈ ഒരു അവസരം ഒരുക്കി തന്ന ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള റെവറൻറ്റ് Alex P ഉമ്മനച്ചൻ, വി ബി എസ് കൺവീനേഴ്സായിട്ടുള്ള Biju John uncle, doctor Jacob Thomas uncle, മാത്രമല്ല സൺഡേ സ്കൂൾ എച്ച് എം ആയിട്ട് പ്രവർത്തിക്കുന്ന എബി അങ്കിള്, എല്ലാ അങ്കിളുമാരും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരും എന്നെ ഒരു മകളെ പോലെയാണ് കണ്ടത്. അതിനൊത്തിരി സ്നേഹമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി കടപ്പാടുണ്ട്. അതിലേറെ മാതാപിതാക്കളായും കുഞ്ഞുങ്ങളായിട്ടുമൊക്കെ ഓരോ ഇടങ്ങളിലാക്കി വെക്കുമ്പോഴത്തേക്കും യേശു കർത്താവിൻ്റെ സ്നേഹത്തെ, യേശു കർത്താവിൻ്റെ വെളിച്ചത്തെ എല്ലാവർക്കും പ്രതിഫലിക്കുവാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം എപ്പോഴും മഹത്വപ്പെടുമാറാകട്ടെ.